Hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന പാടെയാണ് എനിക്ക് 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 സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഉച്ച ഉച്ചയായി ഇവിടെ. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം എത്തി ഇങ്ങനെ ഇരിക്കുവാ. എത്തി വന്ന് കയറിയുള്ളൂ. അപ്പത്തേക്ക് ക്യാമറ ഓൺ ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒന്നല്ല, ഒരു കാര്യമുണ്ട്, ഒരു കുഞ്ഞു കാര്യമുണ്ട്. എന്നിട്ട് വേണം കുളിക്കണം. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യണം? ഇന്ന് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, പറയാം. ആദ്യം ഞാൻ ആദ്യത്തെ കാര്യം പറയാം, എന്നിട്ട് ബാക്കി കാര്യം പറയാം. അപ്പം ആ ആദ്യത്തെ കാര്യം, എനിക്ക് ഒരു മിഠായി പോലും ആര് വാങ്ങി തന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അധികം ആരും ഒന്നും വാങ്ങി തന്നിട്ടില്ല, പക്ഷേങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തരുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് അഖിലെന്ന് പറഞ്ഞിട്ടുള്ള, ഒമാനിലാണ്, അഖിലെന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു ചങ്ങായി, എനിക്കറിയ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, രണ്ട് ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പം ചങ്ങായി സിസ്റ്റർ നാട് എവിടെയാണെന്ന് ചോദിച്ചപ്പോഴാണ് മലയാളിയാണെന്ന് മനസ്സിലായത്. അതുവരെ ഞാൻ വിചാരിച്ച വല്ല തമിഴനോ അങ്ങനെയാണെന്നാണ്. ആ അപ്പം എന്നിട്ട് ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ നേരത്ത് സിസ്റ്റർ ബാഗ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ടല്ലോ. എന്നാലല്ലേ ഒരു സാധനം തരാമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കീസ് തന്നു. ഇത്രേ സാധനം അഖില് തന്നതാണ്. ഇത് അവന് അവന് കിട്ടിയതായിരിക്കും, പക്ഷെ എനിക്ക് അവന് തന്നു, എന്തുവാന്നറിയില്ല. ബ്രെഡ് നോക്കട്ടെ, രണ്ട് രണ്ട് ബ്രെഡ്, ശോ, മിൽക്ക്, ഒരു മിൽക്കും കൂടെ, രണ്ട് പാക്കറ്റ് മിൽക്ക്, പിന്നെ അയ്യോ താഴെ പോവല്ലേ, പിന്നെ പിന്നെ കുറച്ച് ചീസും ജാമും, ഇത്രയും തന്നു. ഞാൻ പാല് കുടിക്കത്തില്ല, പക്ഷെ വേണോന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറയാനും തോന്നില്ല, അപ്പം അങ്ങനെ മേടിച്ചതാണ്.
വേണ്ടെന്ന് ആദ്യം പറഞ്ഞു, വേണ്ട ചേട്ടൻ എടുത്തോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നാ പറയാ എന്നാ പറയാ ഇനിയിപ്പോൾ അവനെ കാണുമോ എന്നൊന്നും അറിയത്തില്ല. അവനെയല്ല, സോറി, ആ ചേട്ടനെ കാണുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും അത് തരാൻ തോന്നിയല്ലോ. ഈ വീഡിയോ കാണുന്നുണ്ടോ? അവൻ വിചാരിക്കും ഈ പെണ്ണ് നാട്ടിൽ മൊത്തം പാട്ടാക്കിയോന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് ആ ഇത് വൈറലാക്കണ്ട കേട്ടോ, ഇത് എൻ്റെ ഫോളോവേഴ്സ് മാത്രം കണ്ടാൽ മതി. ഒരു എനിക്കൊരു പത്ത് ഇരുപത് ലൈക്ക് മതി. ഓക്കെ. പിന്നെ ആ പിന്നെ ഇന്ന് പറയാനുള്ള കാര്യം, ഈ ഒമാനിൽ വന്നതിന് ശേഷം ഞാൻ അധികം കറങ്ങാനൊന്നും പോകുന്നില്ലല്ലോ. ഞാൻ ബാംഗ്ലൂർ ഞാൻ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ ബാംഗ്ലൂരായിരുന്നു കുറച്ച് കാലം. ആർമാദിച്ച് എല്ലാ സ്ഥലത്തും കറങ്ങി നടന്ന് ഒറ്റയ്ക്ക് തോന്നുമ്പോൾ തോ ഇറങ്ങിപ്പോവും വീട്ടിൽ നിന്ന്, എന്നിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ കുറേ സ്ഥലത്ത് പോയി അടിച്ചു പൊളിച്ച് ആർമാദിച്ച് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ മര്യാദ രാമിയായി. രാമനല്ല രാമി, മര്യാദ രാമിയായി ശരിക്കും പറഞ്ഞാൽ. എവിടെയും പോകുന്നില്ല, ഭയങ്കര ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്ക് പോവും. പക്ഷെ ഞാനിങ്ങനെ വന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് സത്യം പറയാലോ നല്ല റിലീഫുണ്ട്. സത്യം പറയാലോ നല്ല റിലീഫുണ്ട്. ഓക്കെ. പിന്നെ ആ ഇന്ന് വേറെ സന്തോഷ വാർത്ത, ഞാൻ ഇവിടുത്തെ ലുലു, സിനാവിലുള്ള ലുലുവിൽ പോകുന്നുണ്ട് ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ. ഒറ്റയ്ക്കൊന്നും ഇവിടെ എങ്ങോട്ടും ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഒന്നാമത് സ്ഥലം അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതെൻ്റെ പെർമനൻറ്റ് ഞാൻ പോസ്റ്റിങ്ങുള്ള സ്ഥലമല്ല, ഇത് വേറൊരു സ്ഥലമാണ്. അപ്പോൾ സ്ഥലം അറിയത്തില്ല. പിന്നെ ഒറ്റയ്ക്ക് ടാക്സിയിൽ കയറി പോകണം, അവന്മാരോട് അറബിയിൽ സംസാരിക്കണം. ചില അറബികൾക്ക് ഇംഗ്ലീഷൊന്നും അറിയത്തില്ല, അറബിയിൽ സംസാരിക്കണം. അത് ഇത് അറബി എനിക്ക് ഷോയ ഷോയ മാലു കുറച്ച് കുറച്ചേ അറിയത്തുള്ളൂ. ഓക്കെ, അത്യാവശ്യം പേഷ്യൻറ്റിനോട് പിടിച്ച് നിൽക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ആ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പുറത്ത് പോകുന്നത്. ലുലുവിൽ പോകുന്നുണ്ട്. കാര്യമായിട്ടൊന്നും മേടിക്കാനൊന്നുമില്ല. എനിക്ക് ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്. നോക്കട്ടെ, പൈസ ഒക്കെ ഏകദേശം നമ്മളെ റേഞ്ചാണെങ്കിൽ ഞാൻ മേടിക്കും. ആ ഞാൻ ലുലുവിൽ പോകാന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിച്ചില്ലേ, ആഹാ ഇന്ന് ആ Arunima Techy ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് കുറേ സാധനമൊക്കെ മേടിച്ച് വരും, വീഡിയോയിൽ കാണാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കും. പിശുക്കിയൊന്നുമല്ല, പക്ഷേ സാഹചര്യമുണ്ട്. ഇപ്പൊ വന്നല്ലേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. പിന്നെ ആ എനിക്ക് മെസ്സഞ്ചറിൽ വന്ന് ചോദിക്കുന്നുണ്ട്, മിന്നുന്ന തിളങ്ങുന്ന ഡ്രസ്സ് ഇട്ടൂടേന്ന്.
ചിലപ്പം എല്ലാ വീഡിയോയിലും ഒരേ ടൈപ്പ് അധികം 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 കോസ്റ്റ്യൂംസ് ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ അത് ശരിയാക്കാം, കുറച്ച് സമയം എന്താ. ആദ്യം ഞാൻ അതിനു മുമ്പ് എനിക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ ഫോൺ അടിച്ചു പോവും. അപ്പം അത് എനിക്ക് അടുത്ത മാസം മാറ്റണം. അടുത്ത മാസം ഇൻഷാ അല്ലാ അടുത്ത മാസം ഞാൻ മാറും. അതാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. ക്ലാരിറ്റീനെ പറ്റി ചിലർ വിചാരിക്കുന്നുണ്ടാവും എന്തുവാ ക്ലാരിറ്റി ഒന്നും ഇല്ലാതെ ഈ കുട്ടി വീഡിയോ ചെയ്യുവാണല്ലോ. പക്ഷെ അതുകൊണ്ടാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. പക്ഷെ അടുത്ത മാസം ഞാൻ എടുക്കാൻ പോകുന്നത് ഫ്രാൻസ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഞാൻ ഐഫോൺ അല്ലെങ്കിൽ എസ് ട്വൻറ്റി ഫോർ അൾട്രാ പോയോ പ്രോയോ അങ്ങനത്തെ എന്തോ ഒരു മോഡലില്ല, അതാണ് ഇതിൽ രണ്ടിലേതെങ്കിലും ആയിരിക്കും. ഐഫോൺ എനിക്കധികം താല്പര്യമില്ല, ക്ലാരിറ്റി ഉണ്ടാവും, പക്ഷെ ഞാൻ ഐഫോണൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഏത് മേടിക്കണം, ഫോൺ മേടിക്കാൻ പോകുന്നുണ്ട്, ഏത് മേടിക്കണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യ്, കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്യുക. ഏത് മേടിക്കണം നിങ്ങളെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുക. പിന്നെ അങ്ങനെയൊക്കെ പ്ലാനുണ്ട്, എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ബോറിങ് ആവുന്നുണ്ടോ, ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ടോ, എന്താ പറയുക, ബോറിങ് ആവുന്നുണ്ടെങ്കിൽ, വീഡിയോസ് ബോറാവുന്നുണ്ടെങ്കിൽ ബോറാവുന്നുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു ചേട്ടൻ ചോദിക്കുകയുണ്ടായി, ഇത്രയും വലിയ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. ഒരു കുഴപ്പവുമില്ല. നിങ്ങളെ ഓരോ കമൻറ്റും ഇല്ലേ എനിക്ക് ഗോൾഡൻ മെഡൽ കിട്ടിയ പോലെയാണ്. കാരണം ഞാൻ അതൊക്കെ എൻ്റെ മനസ്സിലോട്ട് ചേർത്ത് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്നേഹം, സ്നേഹം മാത്രം, വേറെ ഒന്നും പറയാനില്ല. ഇന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ലുലുവിൽ പോകുമ്പം പറ്റുവാണെങ്കിൽ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ വന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ള വീഡിയോ ചെയ്യാം. എല്ലാവരും അപ്പം എല്ലാവരും അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അടുത്ത വീഡിയോയും എന്തായാലും കാണണം. അപ്പം ശരി, ടാറ്റാ, ബൈ.